പശു ഉണ്ടായിട്ട് പാലും നെയ്യും വാങ്ങുകയാണോ എന്ന്.
എൻ്റെ
അയ്യോ, ഞാൻ കാളയാണ്, ഞാൻ ഇനി അവനെ എഡ്യൂക്കേറ്റ് എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്?
എൻ്റെ കാളനെ നീ എങ്ങനെ അവന് കൊടുക്കും?
നിങ്ങൾ ഈ ഉപകാരമില്ലാത്ത ജീവികൾ എന്തിനു വളർത്തുന്നു? നമുക്ക് ഇഷ്ടമുണ്ടായിട്ട്.
ഒരു ദിവസം ഇറക്കി വിട്ടണോ?
അപ്പം അവൻ വിചാരിക്കണം നമ്മൾ ലവ് ബേർഡ്സിനൊക്കെ രാവിലെ പൊരിച്ചു തിന്നുന്നാണ്.
എന്നിട്ട് ക്യാപ്ഷൻ വായിക്കാം, ഒരു ന്യൂസാണ്. ലാലിന്റെ വീട്ടിൽ ഞാനാണ് പാല് കൊടുത്തുകൊണ്ടിരുന്നത്.
അവൻ്റെ അച്ഛൻ പാൽ കൊടുക്കണം. ഇതാണ്ട് ആൾക്കാർക്ക് ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ.
ഞങ്ങളെ അമ്മായിയമ്മ, നിങ്ങളോട് എന്താ പറയാ, അങ്ങനെ തന്നെയല്ലേ പറയാ അല്ലേ?
ആ
അമ്മായിമ്മന്നൊക്കെ വിളിച്ച താര എന്നെ ഓടിച്ചിട്ടിരിക്കും. താര മോനാണ്, നമ്മളെ അമ്മ എന്നാ പറയാവോ?
ഇഷ്ടത്തോടു കൂടി അമ്മ, യെസ്.
അല്ല അമ്മായിമ്മ പറഞ്ഞാൽ ഇടിച്ചോളൂ, ഒന്നും ചെയ്യാൻ പറ്റില്ല, ടീച്ചറാണ്.
ആഹാ, അത് ശരിക്കും എങ്ങനെയാ നിങ്ങൾ തമ്മിലുള്ളൊരു?
അത്
ഇപ്പം എനിക്ക് എൻ്റെ അപ്പനും അമ്മയും ഇല്ല. അപ്പം എനിക്ക് എല്ലാം എനിക്ക് എനിക്ക് എൻ്റെ ടീച്ചറാണ്, മനസ്സിലായി?
അതെ അതെ അതെ, സത്യം.
എനിക്കുള്ളൊക്കെ പറയുമ്പോൾ നമ്മൾ ഇമോഷണലാവും, എങ്കിലും അത് എനിക്ക് ഒരുത്തൻ്റെ പറയേണ്ട കാര്യമൊന്നുമില്ല.
ഉം
ഞാൻ എന്ന് എൻ്റെ അമ്മയായിട്ട് തന്നെയാണ് കാണുന്നത്. എനിക്ക് എൻ്റെ അമ്മയെ എങ്ങനെ കാണണമെന്ന് എനിക്ക് എൻ്റെ അമ്മയെ ഞാൻ വളരെ സ്നേഹിക്കുന്ന ഒരാളാണ്.
ഓക്കെ, ഇനി അടുത്തത് കുറെ പേരുണ്ട്, ഇവർ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്യുന്നതെന്ന്. ബട്ട് ഇവരുടെ വീടിന്റെ അടുത്താണ് എൻ്റെ കസിന്റെ വീട്, പുള്ളിക്കാരിയുടെ വീട്ടിൽ ഹെൽപ്പ് ചെയ്യാൻ ആളുകളൊക്കെ ഉണ്ടെന്ന്.
അതെ, എനിക്ക് ഫ്രണ്ടിൽ ഗേറ്റ് തുറക്കാനൊരു സെക്യൂരിറ്റി ഉണ്ട്, ഗൂസിന്.
രാമു മാമൻ, ആ മാമൻ്റെ പേരാണ് രാമു.
പിന്നെ
അതാണ് ആ പറഞ്ഞവൻ്റെ കസിൻ, അതാ അതാണ്
പിന്നെ നിങ്ങളിവിടെ വന്നപ്പോ എത്ര ആൾക്കാരെ കണ്ടു നിങ്ങൾ?
അതെ അതാ.
പിന്നെ നമ്മളൊക്കെ അങ്ങ് സമ്മതിച്ചു കൊടുക്കാം. റിച്ച് ലൈഫ് അല്ലേ, നമുക്ക് കുറെ ആൾക്കാരുണ്ട്, പത്ത് പതിനഞ്ച് സ്റ്റാഫ്സ് ഉണ്ട്, റിച്ച് ലൈഫ്.
ഉം ആ
എന്നിട്ട് ഇവർ പ്രതീക്ഷിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യാമറ ടീമൊക്കെ വരും, സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ചാണകത്തിന്റെ വട്ടിയൊക്കെ എടുത്തിട്ട് ചേട്ടാ ഈ പോസ്റ്റ് മതി, അതാണ് ഇവർ വിചാരിക്കുന്നത്.
ആ ചാണകം എടുത്ത് വരുന്നത്.
അവർ വിചാരിച്ചോട്ടെ, നമ്മൾ കണ്ടാൽ
അതാണ് ഞാൻ ആദ്യം ഇത് തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ട്.
ആ
അവർ നമ്മൾ ഏരിയ ചെയ്യാത്ത ഏരിയാസാണ് അവർ ചെയ്യുന്നത്, മനസ്സിലായില്ലേ?
അതെ
അല്ലെങ്കിൽ അവർക്ക് ഊഹിക്കാമല്ലോ, ഞാനിതൊക്കെ ചെയ്യാൻ പോകുമ്പോൾ എൻ്റെ മോൾ ഇവിടെ ഇല്ലേ, അപ്പം നോക്കണ്ടേ. അപ്പം ഒബ്വിയസ്ലി നമുക്ക് ഹെൽപ്പ് ഇല്ലാതെ ഒന്നും പറ്റത്തില്ല, നമ്മൾ ദൈവമൊന്നും അല്ലല്ലോ.
അതെ, ഒരാള്. അതെ, ഓക്കെ. പക്ഷെ ഒറ്റ ഒരാളെ ഞാൻ ഇവിടെ കണ്ടുള്ളൂ.
ഇപ്പം സൗഭാഗ്യ ഇവിടെ നിൽക്കുന്ന ആളുടെ പേര് ആശമ്മ എന്നാണ്. അപ്പം ആശമ്മ ഉള്ളപ്പോഴത്തേക്ക് ആശമ്മയും സൗഭാഗ്യമാണ് ചെയ്യണമെങ്കിൽ ഞാൻ മോളെ നോക്കും.
ആ യെസ്.
അതാണ്
അത് ഞാനും സൗഭാഗ്യമാണ് ചെയ്യണമെങ്കിൽ ഞാൻ ആശമ്മ മോളെ നോക്കും.
ആശമ മോളെ നോക്കും,
ആ
ഞാനും ആശമ്മയാണ് ചെയ്യണമെങ്കിൽ സൗഭാഗ്യ മോളോട് ഇരിക്കും.
അത്രേ ഉള്ളൂ.
ഇത് സൗഭാഗ്യം എഡിറ്റ് ചെയ്യണ സമയത്ത് ചിലപ്പോൾ മോളെ അടുത്ത് വെച്ചിട്ടായിരിക്കും എഡിറ്റ് ചെയ്യണത്,
അങ്ങനെ ടേൺ എടുത്തേ പറ്റുള്ളൂ,
ഉം ആ
ഞാൻ ആശമ്മയായിരിക്കും ഇതെല്ലാം ചെയ്യുന്നത്. ഇത് ആർക്കും ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, സത്യം.
ഇപ്പോഴും നമ്മളൊരു ടീമാണ്.
ആ
ഞാൻ സൗഭാഗ്യ, അതുപോലെ നമ്മളെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ് ആശമ്മ.
ഉം
ആശമ്മ ഇപ്പം ആശമ്മയ്ക്ക് പകരം വേറൊരാളോടെ വന്ന് നിൽക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ പോലെ സൗഭാഗ്യ ആശമ്മയെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. കാര്യം ആശമ്മയ്ക്ക് പകരം ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർ ഒരു പട്ടിയും രണ്ട് കോഴികളും ഒരുമിച്ച് തുറന്നിട്ട് കൊടുത്താൽ എന്ത് ചെയ്തേനെ?
നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റൂല.
നേരത്തെ വന്ന പോലെ ഡോഗ് പുറത്ത് വന്നിട്ട് ആ കുഴപ്പമില്ലാത്ത ആളിനെ കുഴപ്പമുള്ള ആളാണ് വന്നെങ്കിൽ അവൻ ചിലപ്പം കോഴി നമ്മളെ കാണുമ്പോൾ ചിറകടിച്ച് അവൻ വിചാരിക്കണം നമ്മളെന്തെങ്കിലും ചെയ്യാൻ പോകണമെന്നാണ്.
ഓ
ആ ത്രെറ്റ് ഡിറ്റക്ട് ചെയ്ത് അപ്പം കടിച്ചു എന്നുള്ളതും.
അതെ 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 ഓക്കെ, അതാണ്.
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫ്രണ്ട് കളിക്ക് ഇങ്ങനെ തോളിൽ കൈയിട്ടാലും എൻ്റെ ഡോഗ്സിന് ഇഷ്ടപ്പെടണമെന്നില്ല, അവർ കടിക്കും.
തീർച്ചയായും.
അതുപോലെ ചില ആൾക്കാർക്ക് ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ലല്ലോ.
അതുകൊണ്ട് ഇതെല്ലാവരും ഒരു നെറ്റ്വർക്ക് ആണെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, മനസ്സിലായില്ലേ?
ഇപ്പൊ ആശമ്മയൊക്കെ നമ്മൾ ഇത്രയും വർഷമായിട്ട് നിൽക്കണോണ്ട്, പതിനെട്ട് വർഷമായി ഇപ്പൊ നമ്മുടെ ഡോഗ്സിനൊക്കെ പപ്പിയിലെ കാണുന്നോണ്ട് ആശമ്മയ്ക്ക് നമ്മളെ പോലെ തന്നെ ഒരു സ്നേഹമുണ്ട്.
എത്ര വർഷമായി ഇപ്പൊ ആള്?
നമ്മളെ വളർത്തുന്ന ഓരോ ജീവികളോടും നമ്മളെ പോലെ തന്നെ ഇഷ്ടം.
ആഹാ,
മോളുടെ അടുത്ത് എനിക്ക് തോന്നുന്നു ആശമ്മയുടെ കൊച്ചു മോനെക്കാട്ടിലും ആശമ്മ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണത് എൻ്റെ മോളുമായിട്ടാണ്.
ഓക്കെ
അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് വേറൊരാളെ നമുക്ക് ആ സ്ഥാനത്ത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമുക്ക് അത്രയും ഒരു കണക്ഷൻ ഉണ്ട് ആശമ്മയുടെ അത്രയും നമുക്ക് വേറൊരാളെ ഇത്രയും വീട്ടിൽ നമ്മുടെ ഒരാളെ പോലൊക്കെ കൂടെ നിർത്താൻ നമുക്ക് തോന്നത്തില്ല.
ഓക്കെ ഓക്കെ ഇനി അടുത്തൊരു, അതെ, ഇവിടെ പതിനഞ്ച് ആൾക്കാരും മേലെ ഉണ്ടെന്നാണ് പറയുന്നത്.
പിന്നെയാണ് പത്ത് പതിനഞ്ച് സ്റ്റാഫ്സ്. നമ്മളെ കണ്ട അത്രയും റിച്ച് ലൈഫ് തോന്നിക്കുമോ എന്നുള്ളത്.
പിന്നെ അല്ല,
ഇനി ഇനിയൊരു
എൻ്റെ ഒരു ആഗ്രഹം അതാണ്, നമ്മൾ എപ്പോഴെങ്കിലും അങ്ങനെ എത്തും.
ആ ആ ലെവലൊക്കെ വളരണം അല്ലേ?
അതെ.
ആവുമായിരിക്കും അല്ലേ?
പിന്നെ
ആവട്ടെ. നെക്സ്റ്റ് കമന്റ് ഭയങ്കര കോമഡിയാ. പശു ഉണ്ടായിട്ട് പാലും നെയ്യും വാങ്ങുകയാണോ എന്ന്.
എൻ്റെ
ഞാൻ കാളയാണ്, ഞാൻ ഇനി അവനെ എഡ്യൂക്കേറ്റ് എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്?
എൻ്റെ കാളനെ നീ എങ്ങനെ അവന് കൊടുക്കും?
കാളയെ കറക്കാനോ?
നിങ്ങൾ പശുവിനൊക്കെ വെച്ച് നല്ല സെയിൽ അവിടെ, പാല് നെയ്യ് വേണ്ട.
അത് കാളയാ, അതാണ് ബേസിക് കാര്യം.
അത്
കാളയാണെന്ന് പോലും അവന് തിരിച്ചറിയാൻ പറ്റുന്നില്ല, അത് പശുവാണെന്നാണ് വിചാരിച്ചത്.
എനിക്കൊന്ന് പുള്ളി അത് നോക്കിണ്ടാവില്ല, കണ്ടപ്പോ രണ്ട് നെഗറ്റീവ് ഇട്ടാളാ. അത് പശുവാണോ കാളയാണോ കൂടി നോക്കാൻ.
എന്നാലും പശുവാണെങ്കിൽ മറ്റേ സംഭവം വേണ്ടേ പാല് വരാനായിട്ടുള്ള?
യെസ്, അകിട്.
ആ അകിടില്ലല്ലോ.
ആ ആ
എന്നിട്ടും അവനത് മനസ്സിലാകുന്നില്ല. അപ്പൊ അത്ര എഡ്യൂക്കേഷൻ ഇല്ലാത്ത ഒരുത്തൻ്റെ അടുത്ത് നമ്മളിനി എന്ത് പറയാ?
ഇവരിനി എന്താ കണ്ടേന്ന് ആർക്കറിയാം.
എഡ്യൂക്കേഷൻ അല്ല, ഒബ്സർവേഷൻ.
ആ ഞാൻ അതാ പറഞ്ഞ നേരത്തെ ഒരാൾ പറഞ്ഞത്, നിങ്ങൾ പശുവിനാണ് വളർത്തിയിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ സമ്മതിച്ചു തന്നേനെ, കാള യൂസ്ലെസ് ആണ്.
കാള. ആ,
നിങ്ങൾ ഈ ഉപകാരമില്ലാത്ത ജീവികൾ എന്തിനു വളർത്തുന്നു? നമുക്ക് ഇഷ്ടമുണ്ടായിട്ട്.
അപ്പോൾ അവൻ വിചാരിക്കണം നമ്മൾ ലവ് ബേർഡ്സിനൊക്കെ രാവിലെ പൊരിച്ചു തിന്നുന്നാണ്.
ഒരു ദിവസം ഇറക്കി വിട്ടുകൊടുക്കണം,
അത് എനിക്ക് എനിക്ക് അതല്ല, എനിക്ക് മനസ്സിലായി. ചിലർക്ക് സസ്റ്റൈനബിൾ ഫാമിംഗ് എന്ന് പറഞ്ഞു, ചിലർ സസ്റ്റൈനബിൾ ഫാമിംഗ് അവർ തന്നെ കോഴിയെ വളർത്തും, എന്നിട്ട്
വേങ്കോട്ട് വിളയണമെന്നൊക്കെ കേട്ടപ്പോൾ
അവരെന്നെ മുട്ട കഴിക്കും.
അവരതിനെ വെട്ടി തിന്നും. പക്ഷെ എനിക്ക് ആ മൈൻഡ് സെറ്റല്ല, എനിക്കത് പറ്റൂല. കോഴിയെ വളർത്തിയിട്ട് അതിനെ മുട്ട എടുത്ത് കഴിക്കും, പക്ഷെ എനിക്കത് പറ്റൂല.
ഉം. അപ്പൊ ഇവിടെ ആൾക്ക് ഇവിടെ ശരിക്കും നോൺ കുക്ക് ചെയ്യോ?
കുക്കിംഗ് കുക്കിംഗ് പിന്നെ നമ്മുടെ ഡോഗ്സിനൊക്കെ കൊടുക്കണ്ടേ?
പുറത്തുനിന്നല്ലേ ചെയ്യുന്നത്?
അത് അതൊന്നും പ്രശ്നമൊന്നുമില്ല.
അത് ഡോഗ്സിനല്ലേ, എനിക്ക് ഭാഗത്ത് കുക്ക് ചെയ്യും.
ഞാൻ കരുതി പ്യൂർ വെജ് ആയിട്ടുള്ള വീട്ടിലുള്ളവര് നോൺ ഉള്ളിലേക്ക് കയറ്റാത്തവരുണ്ട്, അപ്പൊ അതാന്നാ കരുതിയേ.
ഞാൻ അങ്ങനെ ഒന്നുമല്ല.
അപ്പോൾ അവ അറിഞ്ഞൂടെ അത് ഞാൻ ടാറ്റ പറഞ്ഞ അതുവഴി പോകുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അങ്ങനെയല്ല എൻ്റെ ഭാര്യയെന്ന്.
അതെ, ഓക്കേ.
ഞാൻ ഒരു പീരീഡ് അങ്ങനെയൊക്കെ ആയിരുന്നു, മറ്റേ നോൺ വെജിറ്റേറിയൻസ് മോശമാണ് അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഞാൻ വെച്ച് ഇങ്ങനൊന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നതിൽ കാര്യമില്ല, പ്രാക്ടിക്കലി എന്താണോ പോസിബിൾ അത് ചെയ്യുക.
ഉം ഉം. എനിക്ക് ഞാൻ നല്ലൊരു അടിപൊളിയുള്ളൊരു വീഡിയോ കാണിച്ചേട്ടെ.
ആ
അതിന് മുന്നേറ്റൊന്ന് ആ ഒറ്റ ഒറ്റ നെഗറ്റീവ് കമന്റ് കൂടി.
ആ ആ
പാവം ഒരു പണിക്കാരനെ വെക്കാൻ മാത്രം കാശില്ല. അത്
കറക്റ്റ്.
എന്തെങ്കിലും അയച്ചുതരാൻ പറയും, ജി പേ നമ്പർ കൊടുക്കണോ?
വേണ്ട വേണ്ട, അവൻ്റെ ഒരു തേങ്ങ വേണ്ട ഇവിടെ.
ഈ പണിക്കാരനെ എന്താണ് ഈ ഉദ്ദേശിച്ചത്? പണിക്കാരനെ വെച്ച് ഇപ്പൊ നന്ദുനെ നോക്കിന്ന് വെച്ചോ, നമുക്കിതുപോലെ നന്ദുനെ പിടിക്കാൻ പറ്റുമോ?
ഉം
അവൻ കൊമ്പിട്ട് കുത്തി എറിയൂലേ നമ്മളെ?
കുത്തും കുത്തും. പിന്നെ പിന്നെ
പിന്നെ നിങ്ങൾ വരുമ്പോഴേ ഞാൻ വിളിക്കണം ഹൊയ്യാ ഹോയ് വന്ന് ഹൊയ്യാ ഹോയ്. പണിക്കാരൻ തന്നെ ഇതും ചെയ്യേണ്ടി വരും. അവൻ ജല്ലിക്കെട്ട് പോയി കാണട്ടെ, എന്നിട്ട് അവിടെ കാള വളർത്താൻ എങ്ങനെയാന്ന് കണ്ടാൽ അവന് മനസ്സിലാവും.
ഒരു
പോട്ടെ, അത് പോട്ടെ.
അവിടെ ഒരാളാണ് ഒരു കാള എടുത്ത് പോകണം. ഒരു ഒരു കാള അല്ലെങ്കിൽ രണ്ട് കാള മാക്സിമം ഒരു മലയിൽ രണ്ട് കാളെ കാണുള്ളൂ.
ആ
ആ ആളുടെ അടുത്ത് സ്ഥിരമായിട്ട് ഒരാളെ പോവുള്ളൂ. അല്ലെങ്കിൽ ജല്ലിക്കെട്ട് നടക്കാൻ കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് പേര് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം പോയി അതിനെങ്ങനെ കളിപ്പിച്ച് ബഹളം വെച്ച് ഇറിറ്റേറ്റ് ചെയ്ത് അങ്ങനെയാണ് അതിനെ ജല്ലിക്കെട്ടിന് വേണ്ടി സെറ്റ് ചെയ്യണത്.
ഓക്കെ ആ
ആ
പിന്നെ ആ മറ്റേ ഈ ഇഷ്ടപ്പെട്ട ആൾ പോയിട്ട് വീണ്ടും അതിനെ സ്വിമ്മിങ് ചെയ്ത് മറ്റേ വർക്കൗട്ട് കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ആൾക്കാർ.
ആ
അല്ലാതെ ഇതിനെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് മാത്രമാണ് ആൾക്കാർ പോകണത്.
ഓക്കെ.
മനസ്സിലായോ?
ആ ഇതും അതേ സെയിം ആള് തന്നെയാ
ഇറിറ്റ അവർ
അതെ.
അല്ലേ?
അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, നമ്മളെല്ലാവരും നമ്മൾ മാത്രം പോയി വളരെ കാര്യമായിട്ട് നിന്ന് ഞാൻ സൗഭാഗ്യം കാണിച്ച് നിൽക്കുന്നവരാണ്. അവൻ നമ്മുടെ അടുത്ത് കാമായിട്ടിരിക്കും.
നിങ്ങളടുത്ത് മാത്രം ഇണങ്ങുന്നത്.
അല്ല, ഈ ഡോഗിന്റെ കാര്യം തന്നെ എടുത്തു നോക്കൂ.
അല്ലെങ്കിൽ കാളയും പശുവിനെയൊക്കെ വളർത്തുന്ന ആൾക്കാർക്ക് കാളയാണെങ്കിലും പശുവാണെങ്കിലും പെട്ടെന്നൊരാളുടെ ചിലപ്പോൾ ഉള്ള അടുത്തോട്ടുള്ള അപ്രോച്ച് ഇഷ്ടപ്പെടണമെന്നില്ല.
ഉം ഉം ഉം
കാള പോട്ടെ, ഇപ്പൊ കാള എല്ലാ വീട്ടിലും കാണണമെന്നില്ല, പക്ഷെ ഡോഗ്സ് എല്ലാ വീട്ടിലും ഉണ്ട്. പലപ്പോഴും ഇതാണ് മിസ്റ്റേക്ക്, ആളെ വെച്ച് നോക്കിപ്പിക്കും, എന്നിട്ട് ഇവർ പട്ടിയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ പട്ടി അതിനെ കടിക്കാൻ നിൽക്കുന്നു.
ഉം പിന്നെ വളർത്തിയിട്ട് എന്താ കാര്യം അല്ലേ?
ആ നമ്മൾ നോക്കിയാലേ നമ്മുടെ അടുത്ത് പട്ടി നിൽക്കുകയുള്ളൂ. അതും ഇതിന്റെ ബൈറ്റ് ഫോഴ്സ് ഒക്കെ seven hundred P S I ആണ് കാനക്കോഴ്സോടെ.
പിന്നെ പിന്നെ
നന്നായിരിക്കും വേറൊരാൾ വന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്.
ഒരു സിംഹത്തിനേക്കാളും ബൈഫോഴ്സ് ഉണ്ട് ഒരു പട്ടിക്ക്, അറിയാമോ?
ആ
ഒരു ലയണിനെക്കാട്ടിലും ബൈറ്റ് ഫോഴ്സ്. അപ്പോൾ നമ്മളതിനെ നോക്കാതെ ഒരു സുപ്രഭാതത്തിൽ ചെന്ന് അതിനെ കളിപ്പിക്കാൻ നിന്ന്
ഓ പക്ഷെ കൊല്ലല്ലേ ഇവർക്ക് നമ്മളെ.
ആ പിന്നെ കോമ്പൗണ്ട് ഫ്രാക്ചറായി പോകില്ല.
പിന്നെ അപ്പോൾ എനിക്കതിന്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു കടിയിലൊക്കെ എല്ലൊക്കെ മറ്റേ ഇങ്ങനെ മണ്ണ് പോലെ പൊടിഞ്ഞു പോകില്ലേ?
ഓ
പിന്നെ നമ്മൾ എന്തിനാ വളർത്തുന്നത്? ആളെ വെച്ച് നോക്കാനാണെങ്കിൽ നമ്മൾ എന്തിനാ ഇതിനെയൊക്കെ വളർത്തുന്നത്?
ഇനി ഞാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ കാണിക്കാൻ പോവാണ്. ഭയങ്കര രസമുണ്ട് ആ വീഡിയോ കാണാൻ, ഒരു കുളിർമ.
ഞാൻ കുളിപ്പിക്കുന്ന
ഇതാണ്ട് ആൾക്കാർക്ക് ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ.
ഇല്ല ഇല്ല, എല്ലാവർക്കും പ്രശ്നമൊന്നുമില്ല. നമ്മൾ ആ പ്രശ്നക്കാരെ മനസ്സിൽ കേട്ടായിരുന്നാൽ മതി. ഒരുപാട് പേർക്ക് നല്ല കാര്യമേ പറയാവുള്ളൂ.
നല്ല കാര്യമല്ലേ ഇത്? കാരണം അപ്പം ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമുക്കൊക്കെ ഒരു ഞങ്ങളെ അമ്മായിയമ്മ, നിങ്ങളോട് എന്താ പറയാ, അങ്ങനെ തന്നെയല്ലേ പറയാ അല്ലേ?
ആ
അമ്മായിമ്മന്നൊക്കെ വിളിച്ച താര എന്നെ ഓടിച്ചിട്ടിരിക്കും.
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെയുള്ള ഒരു സംഭവം ഇത്ര ഫ്രീ ആയിട്ടും ഇത്ര ഫ്രണ്ട്ലി ആയിട്ടും ഇത്ര ഇഷ്ടത്തോടും കൂടി അമ്മ യെസ്.
താര മോനാണ്, നമ്മളെ അമ്മ എന്നാ പറയാവോ? അല്ല അമ്മായിമ്മ പറഞ്ഞാൽ ഇടിച്ചോളൂ, ഒന്നും ചെയ്യാൻ പറ്റില്ല, ടീച്ചറാണ്.
ആഹാ അത് ശരിക്കും എങ്ങനെയാ നിങ്ങൾ തമ്മിലുള്ള ഒരു ടീച്ചർ എന്നല്ലേ വിളിക്കുന്നത്?
അത് ചേട്ടൻ നയൻത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ തൊട്ടേ അമ്മ അമ്മയായിട്ട് പരിചയമുള്ളല്ലേ?
അതാ ടീച്ചർക്ക് എപ്പോഴും ഒരു കുട്ടിയായിരിക്കും.
ഒന്നാമത്തെ കാര്യം, ഞാൻ രണ്ട് ടീച്ചേഴ്സിൻ്റെ മോനാണ്.
അതെ.
അപ്പം നാച്ചുറലി ടീച്ചേഴ്സിന് ടീച്ചർ വേറൊരു ടീച്ചറിനെ ഭയങ്കരമായി ഇഷ്ടമായിരിക്കും. അപ്പം താര കല്യാണം എന്ന് പറഞ്ഞ വ്യക്തിയെ അടുത്ത് ഞാൻ പഠിക്കാൻ ഡാൻസ് പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹം എൻ്റെ അമ്മയ്ക്കും പപ്പയ്ക്കുമാണ് എന്നെക്കാളും കൂടുതലുണ്ടായിരുന്നത്. അപ്പം ടെൻത്ത് സ്റ്റാൻഡേർഡിൽ എന്നെ അവിടെ കൊണ്ട് വിടുമ്പോൾ ടീച്ചറും അതുപോലത്തെ ഒരു അപ്രോച്ചാണ് ടീച്ചർ അവരുടെ അടുത്ത് കാണിച്ചത്.
ഉം
അതായത് മോ നമ്മൾ മോനെ ഏൽപ്പിക്കുന്ന താര എന്ന് പറഞ്ഞ് കൊടുക്കുമ്പം ടീച്ചർ അതുപോലെ നിൽക്കുമായിരുന്നു.
ഉം
എൻ്റെ പപ്പയുടെ അമ്മയുടെ അടുത്ത് ഭയങ്കര കാര്യമായിരുന്നു ടീച്ചറിന്.
ഉം
അപ്പം അവർ തമ്മിൽ നല്ലൊരു റാപ്പായിരുന്നു. അപ്പം എന്തെങ്കിലും ഞാൻ ഒരു ചെറിയൊരു കുസൃതി കാണിച്ചാലും, അതായത് ഇപ്പോൾ അന്നൊക്കെ നമ്മൾ ഈ ബൈക്കിൽ ഭയങ്കര സ്പീഡിൽ പോകുന്ന ഒരു സന്തോഷം, എന്ന് വിചാരിക്കുന്ന ടൈമാണ്.
ഉം ഉം.
ആർ എക്സ് ആയിരുന്നു എൻ്റെ ബൈക്ക്. അപ്പം ആ hundred one thirty five ആയിരുന്നു.
ആ, R X hundred. ഓക്കെ.
അപ്പം അപ്പം അതിൽ പോകുമ്പോൾ ടീച്ചർ വിളിക്കും,
ആ
രാധ ടീച്ചറെ മോൻ വീടെത്തിയായിരുന്ന എന്ന് വിളിച്ച് ചോദിക്കും.
ആ ഉം.
അല്ലെങ്കിൽ വിളിക്കുമ്പോൾ ഞാൻ എപ്പോഴും എന്നെ പേടിപ്പിക്കും, ഇപ്പം അമ്മ വിളിക്കട്ടാ എന്നിങ്ങനെ ചോദിക്കുമായിരുന്നു.
ഉം. ആ
അപ്പം അവർ തമ്മിൽ അങ്ങനെ റാപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഫ്രീഡമാണ് ടീച്ചറിൻ്റെ അടുത്ത്.
ആ
അപ്പം ടീച്ചർ എല്ലായിടത്തും ഭയങ്കര സ്നേഹമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം എനിക്ക് ടീച്ചർമാരടുത്ത് എങ്ങനെ ഇപ്പം എനിക്കറിയാം, ഒരു എത്ര ബഹളം വെച്ചാലും ഒരു ലിമിറ്റിനപ്പുറത്തോട്ട് ചില കാര്യങ്ങൾ ഈ ടീച്ചേഴ്സായിട്ടുള്ള ആൾക്കാരടുത്ത് പറയാൻ പാടില്ല.
ആ അതെ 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 അതെ,
അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെടില്ല. അവരെ പ്രൊഫഷണൽ വൈസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നതൊക്കെ കുറച്ച് ഇഷ്ടക്കേടാണ് ടീച്ചർമാർക്ക് പൊതുവെ.
സത്യം. പക്ഷെ ഇതിന്റെ അടിയിൽ വന്ന കുറെ നെഗറ്റീവ്.
അല്ല പറഞ്ഞോട്ടോ. അപ്പം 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 തൊട്ടേ എനിക്ക് ടെൻത്ത് സ്റ്റാൻഡേർഡ് തുടങ്ങിയ കമ്പനിയാണ് ടീച്ചറുടെ അടുത്ത്.
ആ ആ
അതായത് എനിക്കന്നൊരു പതിനഞ്ച് വയസ്സേ ഉള്ളൂ. അപ്പോഴേ ഞാൻ ടീച്ചറിനെ ടീച്ചറെന്ന് വിളിച്ച് ഭയങ്കര കാര്യം, ടീച്ചർ എന്നെ ഭയങ്കര മോനായിട്ട് വെച്ചിരിക്കുന്ന ആളുടെ അടുത്ത് നമ്മൾ ഇപ്പോൾ ആ ടീച്ചറിൻ്റെ മോളാണ് ഞാൻ കല്യാണം കഴിച്ചത്. അപ്പം നമ്മൾ തമ്മിൽ എത്ര കമ്പനിയാവും, നമ്മൾ ഭയങ്കരമായ കമ്പനി മാറി.
സത്യം.
ഇപ്പം എനിക്ക് എൻ്റെ അപ്പനും അമ്മയും ഇല്ല. അപ്പം എനിക്ക് എല്ലാം എനിക്ക് എനിക്ക് എൻ്റെ ടീച്ചറാണ്, മനസ്സിലായി.
അതെ അതെ അതെ, സത്യം.
ഇത് കൂടുതലൊക്കെ പറയുമ്പോൾ നമ്മൾ ഇമോഷണലാവും. എങ്കിലും അത് എനിക്ക് ഒരുത്തൻ്റെ അടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
ഞാൻ എന്ന് എൻ്റെ അമ്മയായിട്ട് തന്നെയാണ് കാണുന്നത്. എനിക്ക് എൻ്റെ അമ്മയെ എങ്ങനെ കാണണമെന്ന്, എനിക്ക് എൻ്റെ അമ്മയെ ഞാൻ വളരെ സ്നേഹിക്കുന്ന ഒരാളാണ്.
ഉം.
എൻ്റെ അമ്മ ഞാൻ തറയിട്ട് ഉരുട്ടി വയറിലൊക്കെ പടം വരെ വരയ്ക്കും. അപ്പോൾ ഇതിനൊക്കെ ഈ തെണ്ടികൾ എന്താണ് പറയാൻ പോകണമെന്ന് എനിക്കറിഞ്ഞൂടാ. അമ്മയുടെ അടുത്ത് എന്താണ് പറയുന്നത്, അനിയത്തിയുടെ എന്താണ് പറയുന്നത് എനിക്കറിയില്ല.
ഉം. അതെ.
നമുക്ക് അറിയാം ഒരു ചേച്ചിയുടെ അടുത്ത് എങ്ങനെ പെരുമാറണം, അനിയത്തിയുടെ അടുത്ത് എങ്ങനെ പെരുമാറണം. ഞാൻ റോഡിൽ കാണുന്നവരെല്ലാം എൻ്റെ പെങ്ങൾ എന്ന് പറഞ്ഞ് ഞാൻ പോസ്റ്റ് ഇടുന്ന ഒരാളല്ല.
ഉം.
ഞാൻ എപ്പോഴും എല്ലായിടത്തും ഫ്രണ്ട് എന്നാണ് പറയാറ്. ചുമ്മാ രസത്തിന് പോലും ഞാൻ എൻ്റെ അനിയത്തി എന്ന് ഞാൻ പറയാറില്ല ആരെയും, എൻ്റെ ഫ്രണ്ട് എന്നാണ് പറയുന്നത്.
ഉം.
അപ്പം ഞാൻ എൻ്റെ അമ്മ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒരാളിനെ പറ്റി എനിക്ക് എങ്ങനെ നോക്കണമെന്ന് എനിക്കറിയാം.
അതെ,
ഇത് ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാരപ്പം ആൾക്കാരൊക്കെ എങ്ങനെയാണ് കാണുന്നത് എനിക്കറിഞ്ഞൂടാ. അപ്പം അവൻ്റെ മുമ്പിലൊരു ഫ്രണ്ട് ഭാര്യയായിട്ട് അങ്ങനെ പോയിരിക്കും.
സത്യം അല്ലേ? ആ ഒരു മൈൻഡ് വരുമ്പോ.
ആൻഡ് സാഡസ്റ്റ് പാർട്ട്, നമുക്കിത് പുറത്തുനിന്ന് വന്ന കമന്റ്സ് നമുക്ക് ഓക്കെ ഇങ്ങനെ തട്ടിക്കളയാം.
ആ
നമ്മുടെ ഫാമിലിക്കകത്ത് നിന്ന് ഇങ്ങനത്തെ ചില
ആഹാ.
നിങ്ങൾ അത് അങ്ങനെ ചെയ്യണ്ടായിരുന്നു. അങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊരു സിമ്പിൾ സംഭവമാണ്. അതായത് ഞാൻ ബൈക്ക് വാങ്ങിച്ചു പുതിയ, അപ്പം ഇപ്പം എനിക്ക് രണ്ട് മൂന്ന് ബൈക്കുണ്ട്.
ആ
അപ്പം ഞാൻ ബൈക്ക് വാങ്ങിക്കുമ്പോഴത്തേക്ക് ആറ് എനിക്ക് ബൈക്ക് ഭ്രാന്താണെന്ന് എന്തായാലും എൻ്റെ അമ്മയ്ക്ക് അറിയായിരിക്കുമല്ലോ.
ഉം ഉം.
അപ്പം ഞാൻ ബൈക്ക് വാങ്ങിച്ചാലും ടീച്ചറിനടുത്ത് പറഞ്ഞില്ല.
പെട്ടെന്ന് ഡിസൈഡ് ചെയ്താണ് ഇന്ന് വണ്ടി ഇറക്കുന്നു എന്നുള്ളത്.
അതായത് ഒരു രണ്ട് ബൈക്ക് വെച്ചിട്ടുണ്ട്, അതിൽ ഒരെണ്ണം വാങ്ങിക്കാൻ വേണ്ടി നിൽക്കണം, ഒരെണ്ണം മറ്റേ പുതിയ വണ്ടിയാണ്.
ആ ഉം.
അപ്പം നമ്മൾ പറഞ്ഞു തീരുന്നതിന് മുമ്പ് ലോൺ ശരിയായി, ബൈക്ക് വന്ന് അപ്പം നമ്മളത് ആ ഞാൻ പറഞ്ഞു ഇന്ന കളറാണെങ്കിലും എനിക്കത് പറ്റുള്ളൂ എന്ന് പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ ആ വണ്ടി വന്നു, പെട്ടെന്ന് ശരിയായി. അപ്പം ഞാൻ ടീച്ചറിനെ അത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് കണ്ടില്ലല്ലേ, ഷൂട്ടായിരുന്നു.
ഇല്ല, അന്ന് പ്രോഗ്രാമിൻ്റെ അന്ന് പെട്ടെന്ന് ഇന്ന് വണ്ടി ഇറക്കാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞങ്ങളന്ന് അമ്മയോട് ജസ്റ്റ് കോൺവെർസേഷൻ ഉണ്ടായത്, ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വണ്ടി ഇറക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ, കള്ള പിള്ളേർ എന്നോട് പറഞ്ഞില്ലല്ലോ എന്നുള്ളത്.
അങ്ങനെയൊന്നുമല്ല, ഇവളാണ് എന്നെ കാരണം. ഞാൻ ടീച്ചറിനടുത്ത് പറഞ്ഞ ഞാൻ പറഞ്ഞ ടീച്ചറെ ഞാൻ ഇന്ന് ബൈക്ക് എടുക്കാൻ പോണ തരാ ആണാടാന്ന് ചിരിച്ച ആൾ പറയാം, നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ.
ഉം.
ഞാൻ പറഞ്ഞു ഞാനല്ലേ പറഞ്ഞത്. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഇല്ല ഇല്ല നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു സക്കുട്ടി ഞാൻ ടീച്ചറിനടുത്ത് പറഞ്ഞില്ല, വണ്ടി ഇന്നല്ലേ സെറ്റ് ആയത്, നമുക്ക് ഇന്ന് ഇറക്കാൻ പറ്റുമെന്ന് വിചാരിച്ചല്ലോ, പെട്ടെന്ന് നമ്മൾ ഇറക്കണല്ലേ.
അതെ അതെ.
ആ എന്നാലും നീ അമ്മയുടെ അടുത്ത് പറയാത്തത് ഭയങ്കര മോശമായി പോയി ചേട്ടാ, നീ നീ എന്തിനാ അലമ്പ് ചേട്ടാ കാണിച്ചെന്ന് ഇവള് കയറ്റി വെച്ചു കൊടുത്തു.
ഉം. സർപ്രൈസ്.
അപ്പോൾ ടീച്ചർ മറ്റേ തുടങ്ങി. ഞാൻ ടീച്ചർ ഞാൻ പറഞ്ഞേ, ഞാൻ ഇന്നാണ് പറയാൻ പോയത്, ഞാൻ ഇന്ന് വണ്ടി ഇന്ന് പറയാൻ പറ്റുന്ന ഇന്ന് ഞാൻ ഇന്ന് ഇറക്കാൻ പോണേ ഉള്ളൂ, നീ ഒന്നും പറയണ്ട, നീ ഒരു അമ്മയുടെ അടുത്ത് പറയണോടാ വണ്ടി ഇറക്കാൻ പോണെന്ന്. ഞാൻ പറഞ്ഞു ടീച്ചർ ഞാനല്ലേ അത് പറയാൻ പോണത്, ഞാൻ ഞാനാണല്ലോ ടീച്ചർ പറഞ്ഞത്, നീ ഒന്നും പറഞ്ഞ ഇങ്ങനെ കാണിച്ചു കൊടുത്തു ഞാൻ, അത്രേ ഉള്ളു.
നമ്മൾ സത്യമായിട്ട് ബോധേഡായിരുന്നില്ല ഇത്രയും ക്യാമറ ഉണ്ട് അങ്ങനെ നമ്മൾ ചിന്തിച്ചില്ല.
അതിനാണ് അല്ലേ? ആ അതെ.
ഓ അങ്ങനെ എപ്പോഴും ചിന്തിക്കാൻ പറ്റുമോ?
ഇല്ല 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 ഇല്ല. അങ്ങനെ നിങ്ങൾ ചിന്തിക്കാതുള്ള വേറൊരു വീഡിയോ കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ല, ആരും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇത് ഇത് വീഡിയോ കാണിക്കട്ടെ.
ഓ
ഓ
അത്
ഇതാ ഇതാരോ ഇതല്ലല്ലോ, ഇത് വേറെ, ഇത് ഇത്
ഇത് ലാസ്റ്റ് ഒന്ന് കാണണേ.
ഇതെന്ത് എന്ത് ഇത് ഇത് ആക്ച്വലി എന്തോ സംഭവം എന്നറിയോ?
ആ ആ
അനു ഡാൻസ് കളിക്കുകയാണ്. അനു അർജുൻ ചേട്ടൻ എടുത്ത് വളർത്തിയ മോള്.
ഇത് ലാസ്റ്റ് കണ്ടോ?
ഇത് എൻ്റെ ചേട്ടൻ്റെ മോളില്ലേ?
ഇത് ഇത് പ്രേമമൊന്നും അല്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് പ്രേമത്തിന്റെ ഉമ്മയൊന്നല്ല.
ഇല്ല.
മോള് ഡാൻസ് കളിക്കുന്ന കാണുന്നതിന്റെ ഒരു സന്തോഷം, നീ പഠിപ്പിച്ചെടുത്തല്ലോ എന്റെ മോളെ എന്ന് പറഞ്ഞ് എനിക്ക് ഉമ്മ തന്നാണ്.
ആണോ?
ആ
അല്ലാതെ
ഞാൻ നോക്കി എൻ്റെ മോളൊന്ന് ഡാൻസ് കളിക്കണേ.
ആ
ഇപ്പം അല്ല, ഇപ്പോൾ അവള് നല്ല ഡാൻസറാണ്. ആ സമയത്ത് കുറേ ഇത് കുറേ കുറച്ച് പഴയ വീഡിയോ ആണ്.
ആ ആ
അതെ,
അപ്പം അവൾ ഇങ്ങനെ കുറച്ച് താളത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലിയർ ചെയ്ത് ആ ഡാൻസ് കളിക്കുമ്പോൾ നമുക്കറിയാം ഒരു സ്റ്റേജ് യൂസ് ചെയ്യുന്ന ആൾക്കാരെ നോക്കുന്നത് ഒക്കെ നമുക്ക് നമുക്കിങ്ങനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ആ
ഞാനും ഒരു ഡാൻസറാണ്, അപ്പം എനിക്ക് മനസ്സിലാവും.
അതെ അതെ. ആ ഒരു സന്തോഷം.
അപ്പം ആ ഫുൾ സ്റ്റേജ് യൂസ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ പറയും സെൻറ്ററിൽ നിൽക്കുക, ബാക്കിലോട്ട് ഇറങ്ങണമെന്ന്, സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ വരാത്തെന്ത്, ഏറ്റവും ബാക്കിൽ പോയി ആര് നിൽക്കണമെന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ അതൊക്കെ ക്ലിയർ ചെയ്ത് ഒരു അടുത്തൊരു പ്രൊഫഷണലിസത്തിലോട്ട് വരുന്നത് കണ്ട് ഞാൻ.
ആ സന്തോഷം.
അപ്പോൾ ഇതിൻ്റെ എഫേർട്ട് മൊത്തം സൗഭാഗ്യമാണ്.
ആ ഉം ഉം
എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്. ഞാനും മോളെ ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം സൗഭാഗ്യം പഠിപ്പിച്ചത് അത്രയും എൻജോയ് ചെയ്ത് ആ ഡാൻസിൻ്റെ കഥയൊക്കെ മനസ്സിലാക്കി ചെയ്യുന്ന കണ്ടപ്പം ഞാൻ ഇങ്ങനെ പിടിച്ചാണ്. അതായത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി എൻ്റെ മോൾ ഡാൻസ് കളിക്കണ്ടപ്പം. അപ്പം ഞാൻ സൗഭാഗ്യം പിടിച്ചു വെച്ചെന്ന് പറഞ്ഞാൽ അടിപൊളി. സൗഭാഗ്യ ഒരു അമ്മയായിട്ടൊന്ന് പഠി ഭയങ്കര പാടാണ്.
ആ
ടീച്ചറിനെ പഠിപ്പിക്കാം, പക്ഷെ ഒരു അമ്മയ്ക്ക് മോളെ പഠിപ്പിക്കാൻ പാടാണ്.
ആ
അപ്പം അത് ഈ ചേച്ചി മരിച്ച, എൻ്റെ ചേട്ടത്തി മരിച്ചതിന് ശേഷം എൻ്റെ മോളെ അമ്മയായിട്ട് കാണുന്ന സൗഭാഗ്യമാണ്.
ഉം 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 സത്യം.
ഏഹ് അപ്പം അപ്പം അങ്ങനെ നിന്ന് എൻ്റെ മോൾ ഡാൻസ് കളിക്കുന്നുണ്ടെന്നാണ് ഞാൻ നീ മിടുക്കി എന്ന് പറഞ്ഞാണ് ഇങ്ങനെ ഉമ്മ കൊടുത്തത്.
അതിന്റെ ക്യാപ്ഷൻ എന്താ
അയ്യോ, അതിനെ
അല്ലാതെ
അറിയോ?
പ്രേമവൽക്കരിച്ചു
ആൾക്കാരെ മുമ്പിൽ പോയി പ്രേമിക്കാന്.
അതങ്ങനെ കാക്കി കളഞ്ഞു.
അതേപോലെ ഒരു ആങ്കറിനെ, എൻ്റെ ദൈവം ഒരു ആങ്കറിനെ ഞാൻ ഒരു ഷോയ്ക്ക് ഞാൻ പറഞ്ഞ, നമുക്ക് പരിചയമുള്ള ആങ്കറാണ്, ഞാൻ എന്നെ പറ്റി പൊക്കി പറഞ്ഞേ.
ഉം
അപ്പോൾ പറഞ്ഞ് നമ്മുടെ എല്ലാവർക്കും പരിചയമുള്ള ഒരു ആക്ടർ ചേട്ടൻ അർജുൻ ചേട്ടനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, വലിയ ഇൻട്രോ ഒന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇറങ്ങി വന്ന് നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, പെണ്ണേ നിരത്തി എങ്ങനെയാണ് പറയാൻ പറഞ്ഞത്, എന്നെ പറ്റി പൊക്കി പറയാൻ പറഞ്ഞില്ല. അയ്യോ ചേട്ടാ അവർ എഴുതിയിരുന്ന പോലെയാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ അയ്യോ ഞാൻ ചുമ്മാ പറഞ്ഞതാണ് എന്ന് ഞാൻ ഇങ്ങനെ പിടിച്ച്, ഞാൻ ചുമ്മാ പറഞ്ഞാണ്, അത് അങ്ങനെ തന്നെ ഞാൻ ചുമ്മാ വന്ന് സംസാരിക്കാൻ വേണ്ടി പറഞ്ഞാണെന്ന് ഇങ്ങനെ പിടിച്ച്.
ആ
പണ്ട് പറഞ്ഞു അനിയത്തി വീഴാൻ പോയപ്പോൾ രക്ഷപ്പെടുത്തിയ ചേട്ടൻ.
ഉടനെ കുറേ ഒരു അവളങ്ങ് വീണ്, അല്ലെങ്കിൽ ഇപ്പൊ വലിയ കൊക്കയിൽ വീണ അവൻ രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ. ഞാൻ ആരെയും രക്ഷപ്പെടുത്താനൊന്നും പോയില്ല.
അങ്ങനത്തെ കൊറേ അല്ലേ, ഈ എന്താ പറയാ, പത്രക്കാരെ കൊണ്ട് ഞാൻ തോറ്റു. ഞാൻ എന്താ ചെയ്യണ അതേ അവസ്ഥയാണ് ഇപ്പൊ.
അല്ല, അവര്
പത്രക്കാരെ എനിക്ക് മോശമായിട്ടൊന്നും ചെയ്യുന്നില്ല, അവർ നല്ലതായിട്ട് തന്നെ ചെയ്തത്.
അവര് എഴുതിയിരിക്കുന്ന ക്യാപ്ഷൻ കാണുമ്പോ ചിലപ്പോ നമ്മൾ തന്നെ വിശ്വസിച്ചു പോകും, ഇനി അങ്ങനെ ആയിരുന്നോ സിറ്റുവേഷൻ.
ആ അതേ തെറ്റിദ്ധരിപ്പിക്കാൻ.
ഞാൻ അങ്ങനെ വിചാരിക്കുന്നുണ്ട്, എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങളും ഈ ന്യൂസ് ചാനൽസ് വഴി ഉണ്ടായിട്ടുണ്ട്.
ഉം
അതുകൊണ്ട് ഞാൻ അങ്ങനെ അവരെ കുറ്റം പറയുന്നില്ല. അവർ ഇത് ഉദ്ദേശിച്ചിടുന്നതാണെന്നൊക്കെ ചോദിച്ചാൽ അത് ഉദ്ദേശിച്ചല്ലാതെ ഇടുന്നവരും ഉണ്ടല്ലോ.
ഞാൻ വേറെ കണ്ടൊരു ഒരു ഇതാണ്, അതിന്റെ ക്യാപ്ഷൻ വായിക്കാം. ഒരു ന്യൂസാണ്, ലാലിന്റെ വീട്ടിൽ ഞാനാണ് പാല് കൊടുത്തുകൊണ്ടിരുന്നത്.
അവൻ്റെ അച്ഛൻ പാൽ കൊടുക്കണം.
എന്താ ഇതെന്താ
ലാലിന്റെ വീട്ടിൽ ഞാനാണ് പാല്.
അവിടെ വന്ന് പട്ടി ഉണ്ടായിരുന്നുള്ളൂ, പട്ടിയുടെ പാൽ കൊണ്ട് കൊടുക്കട്ടെ.
ഇതാ ഒരു ഒരു ന്യൂസ് ചാനൽ വന്നതാണ് ലാലേട്ടന്റെ ബർത്ത്ഡേന്റെ അന്ന്. അതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു, ലാലിന്റെ വീട്ടിൽ ഞാനാണ് പാല് കൊടുത്തോണ്ടിരുന്നത്. നിങ്ങൾക്ക്
പുള്ളി അവിടെ നിന്ന് വീട് മാറിപ്പോയിട്ട് എത്രയോ ഡെക്കേഡ്സ് ആയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അപ്പോ
എനിക്കറിയാം എന്താണ് സംഭവം, ഞാൻ കണ്ടില്ലെന്നുള്ളൂ. ഇങ്ങനെ കണ്ടാൽ അത് കാണാൻ തോന്നൂലല്ലോ.
ഇല്ല. ഇപ്പൊ ഞാൻ പറയുന്ന ബേബിനെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാ, ആള് പൂജാമുറിന്റെ അവിടെ പോയിട്ട് ആൾക്കൊരു കിടത്തുണ്ട്, പ്രാർത്ഥിച്ച് അല്ലേ ശരിക്കും നമസ്കരിക്കുന്നത്. അത് ഭയങ്കര രസമാണ്. പ്രത്യേകിച്ച് ഈ പ്രായമുള്ള മക്കൾ അങ്ങനെ ചെയ്യുന്ന നമുക്ക് പ്രത്യേക ഒരു ഇഷ്ടം തോന്നുമല്ലോ. ശരിക്കും എങ്ങനെയാ അവളെ കൊണ്ട് രാവിലെ അത് ചെയ്യിപ്പിച്ചതാണോ അല്ലെങ്കിൽ ചെയ്യുന്നതാണോ?
നമ്മൾ ചെയ്യുന്നത് കണ്ട് കണ്ട് അങ്ങനെ ഫോളോ ചെയ്യുന്നതാണ്.
ആ
ഭയങ്കര ഇൻട്രസ്റ്റോടെ കൂടെ നിൽക്കും. വിളക്കത്തിക്കുമ്പോൾ ബെല്ലടിക്കാനാണെങ്കിലും സാമ്പ്രാണിയൊക്കെ കാണിക്കാനൊക്കെ ആണെങ്കിലും ഭയങ്കര ഇൻട്രസ്റ്റോടെ വന്ന് നിൽക്കും.
ആ അത് അവള് സ്കൂളിൽ പോകുമ്പോഴാണ് എന്നും ചെയ്യുന്നൊരു കാര്യം അവള് അല്ലേ?
ഞാനൊരു അതെ അതെ അതെ
എനിക്ക് നമ്മൾക്കിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്ന പോലെ തന്നെ അതും അവളുടെ ഒരു ശീലമായിട്ട്
റുട്ടീനാണ്.
അതെ അതെ അതെ,
ആ
മാറിക്കഴിഞ്ഞ് അത് വലിയൊരു കാര്യമാണ് ശരിക്കും നമ്മളെ കുഞ്ഞുമക്കളൊക്കെ അങ്ങനെ ചെയ്യുന്നത്.
അതെ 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 ഒരു ഡിസിപ്ലിൻ ഉള്ളത് നല്ലതാണ്.
പിന്നെ ഒരു ഒരു ശരിക്കും നല്ല ചിട്ടയോട് കൂടിയുള്ള ഒരു ലൈഫായിരിക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോളുടെ അത് കാണാനും. ഇപ്പോ ബേബി അതുപോലെ തന്നെ അമ്മുമ്മ, അമ്മുമ്മയും മോളും തമ്മിൽ നല്ലൊരു കണക്ഷൻ ആയിരുന്നു അല്ലേ?
ആ
എനിക്ക് തോന്നുന്നു അമ്മുമ്മന്റെ ലാസ്റ്റ് ടൈമിൽ വരെ മോളുടെ കൂടെ ആ ഒരു ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, കൈ ഇങ്ങനെ പൊന്തിച്ച് കാണിക്കുന്ന.
അതെ പിന്നെ അതെ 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 അതെ
അത് ഭയങ്കരമായിട്ട് നമുക്ക് ഇതായി.
അത് ഏറ്റവും കൂടുതൽ അമ്മൂമ്മയ്ക്ക് ആ ടൈമിൽ ഭയങ്കരമായ ഹാലൂസിനേഷൻ ഡിലീറിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അമ്മൂമ്മ വിചാരിച്ചുകൊണ്ടിരുന്നത് ഞാൻ താര, ഇത് സൗഭാഗ്യ എന്നുള്ള രീതിയിലാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്.
ആ
അമ്മയ്ക്ക് സുദർശന എന്നൊക്കെ ഉള്ളതൊക്കെ മറന്നു അമ്മൂമ്മ.
ഓക്കെ, കുഞ്ഞുള്ള കാര്യം വിട്ടുപോയി.
അമ്മൂമ്മയ്ക്ക് അത് സക്കുട്ടി സക്കമ്മ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് വിളിച്ചോണ്ടിരുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ ഞാൻ എൻ്റെ കുട്ടിക്കാലം ഫുൾ ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ ആയിരുന്നല്ലോ.
ആ സ്നേ ആ
അപ്പം അമ്മൂമ്മ ആ ഒരു ഹാലൂസിനേഷനിലാണ് ഇത് സൗഭാഗ്യമാണെന്നുള്ള രീതിയിലാണ് അമ്മൂമ്മ ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ, ഇതാണ് സൗഭാഗ്യ.
ആ, അതെ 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 അങ്ങനെയാണ് നിന്നോണ്ടിരുന്നത്.
ആ ഹാ ഹാ അങ്ങനെ ചെയ്തോണ്ട് ആ ആ, അതായത് എല്ലാം വിട്ടുപോയിട്ടും ലാസ്റ്റ് ഒരു ടൈം ആയിട്ടും കൈ കൊണ്ട് ഇങ്ങനെ പൊക്കി കാണിക്കുന്നത് അത് ഭയങ്കര രസമായിരുന്നു നമുക്ക് ശരിക്കും കാണുമ്പോൾ അവർ തമ്മിലുള്ളൊരു കണക്ഷൻ കിട്ടുന്നത്.
ആ ആ അതെ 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 അതെ
ഇപ്പം അമ്മേൻ്റെ എടുക്കുകയാണെങ്കിൽ താര താരമാമിനെ എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്.
ആ
ആ ഒറ്റയ്ക്ക് താമസിക്കുന്നതിന് കുറേ നെഗറ്റീവ് കമന്റ്സ് ഉണ്ട് അല്ലേ?
അതെ.
എനിക്കുമുണ്ട് സത്യം.
എന്തിനാ
എന്തിനാ അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്?
അല്ല, അപ്പൊ ആ നെഗറ്റീവ് കമന്റ്സ് ശരിക്കും വരുന്ന, ആ, അതായത് ഒറ്റയ്ക്ക് നമുക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടം പോലെ സ്ഥലമല്ലേ, നിങ്ങൾ രണ്ടുപേരിലും നിങ്ങൾക്ക് ഇവിടെ കൊണ്ട് നിർത്തിക്കൂടെ, അങ്ങനെയൊക്കെയാണ് പലരും ചോദിക്കുന്നത്.
നമുക്ക് കൊണ്ടുനിർത്താനായിട്ട്
ഞാൻ ചോദിക്കുന്നല്ല ഇതില്.
അത് തന്നെ,
ഇപ്പൊ കൊണ്ടു നിർത്താനൊക്കെ പറയാം, നമ്മളിപ്പോ പൂച്ചക്കുട്ടിയെ പട്ടിക്കുട്ടിയൊക്കെ കൊണ്ടുവരാമല്ലോ, അതൊരു ഇൻഡിവിജ്വൽ അല്ലേ?
ആ
ഇൻഡിവിജ്വലിന്റെ ഇൻട്രസ്റ്റും താല്പര്യവും കൂടെ നമ്മൾ കണക്കിലെടുക്കണമല്ലോ.
ഉം
ഫോഴ്സ് ചെയ്ത് വിരട്ടി നമുക്കിവിടെ കൊണ്ട് നിർത്താൻ പറ്റില്ലല്ലോ.
ആ
അമ്മയ്ക്ക് അങ്ങനെ വന്ന് നിൽക്കുന്നത് ഇഷ്ടമല്ല. അമ്മയ്ക്ക് അമ്മയുടേതായ സ്പേസ്, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കണം, അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ അപ്പം നമുക്ക് അങ്ങനെ ഒരാളെ നിർബന്ധിച്ച് എങ്ങനെ എങ്ങനെ കൊണ്ട് നിർത്താൻ പറ്റില്ല.
അത് അമ്മൂമ്മയുടെ പോലെ തന്നെ. ഉം
പുറമേ നിന്ന് അങ്ങനെ അഭിപ്രായം പറയാൻ എളുപ്പമാണ്, പക്ഷെ നമ്മൾ ബേസിക്കലി ഒരു ഇൻഡിവിജ്വലിൻ്റെ ഹാപ്പിനെസ് അല്ലേ നോക്കണ്ടത്.
ഉം
അമ്മയ്ക്ക് അവിടെ നിൽക്കുന്നതാണ് സന്തോഷമെങ്കിൽ അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നല്ലേ നല്ലത്.
ഉം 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 ഉം. ഇപ്പൊ എനിക്ക് അതേപോലെ ഇപ്പൊ അമ്മേനെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു സൗണ്ടിന്റെ ഒരു ഇഷ്യൂ ആണ്. ഒരുപാട് വ്ളോഗ് ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്താണ് റീസൺ എന്നുള്ളത്.
അതെ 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 അതെ
എന്നിരുന്നാലും അത് അറിയാനുള്ള ഒരു ഒരു ആകാംക്ഷ ആളുകൾക്ക് എപ്പോഴും ഉണ്ട്, എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ഉം. അതെ.
അപ്പൊ അതൊക്കെ വരുമ്പോ എന്തെങ്കിലും പറയുവോ, ഷെയർ ചെയ്യുവോ, ഇങ്ങനെ എന്തിനാണ് അങ്ങനെ എന്തെ-
ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആവും. കാരണം മെഡിക്കൽ കണ്ടീഷൻ ആണെന്ന് അറിഞ്ഞാലും ഉപ്പ് വെള്ളം കൊണ്ട് ഗാർഗിൾ ചെയ്യൂ, തേൻ കഴിച്ചാൽ മതി, സൗണ്ട് വരും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇത്രയും നിസ്സാരമായിട്ട് കാണുമ്പോൾ പിന്നെ എന്തോ പറയണ്ടെന്നുള്ള രീതിയിൽ ഹെൽപ്ലെസ് ആവാറുണ്ട്.
ഉം. ആ പക്ഷെ നമുക്ക് വേറെ ഒന്നും ചെയ്യാ പറയാനും ഇല്ല അല്ലേ?
ഇല്ല, ഒന്നും പറയാനില്ല.
അറി ചിലർ അറിഞ്ഞിട്ടും ചിലപ്പം വെറുതെയും ചോദിക്കും, അങ്ങനെയുണ്ട്.
ആ ആ
ഇപ്പം അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പെറ്റ്സിന്റെ കാര്യം കുറേ പറഞ്ഞെങ്കിലും ഞാൻ ചോദിക്കാൻ വിട്ടുപോയൊരു കാര്യമാണ്, ഈ പെറ്റ്സ് ലവേഴ്സ് ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവർക്ക് വയ്യാണ്ടാവുന്ന ഒരു സ്റ്റേജ് അല്ലേ?
ആ ഉം. അയ്യോ,
അവർക്ക് എന്തെങ്കിലും പറ്റിപ്പോവും, ജീവനുള്ള സാധനങ്ങളല്ലേ, എങ്ങനെയായാലും ചത്തൊക്കെ പോവും.
അതെ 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 അതെ
ഇപ്പൊ പറയണ്ടായി താരമാമിന്റെ വീട്ടിലുള്ള പതിനേഴ് വയസ്സുള്ള ആ ഒരു ഡോഗ്, ഞാൻ ഇപ്പൊ ചോദിക്കുക അവിടെ ഒരു ഡോഗ് ഇല്ലേന്ന്, അപ്പോഴാണ് സ- ചേച്ചി പറയുന്നത് അയ്യോ അത് ചത്തുപോയി.
പതിനേഴ് വയസ്സ്. ഉം. ആ ആ അതെ
അങ്ങനെ പറഞ്ഞപ്പോ അത് അതൊക്കെ പതിനേഴ് വർഷം പറയുമ്പോ അമ്മേന്റെ കൂട്ട് അത് മാത്രമായിരുന്നു. അപ്പൊ അമ്മ എങ്ങനെയാണ് അത് നമുക്കേ അത് കേട്ടിട്ട് പറ്റുന്നില്ല.
അതെ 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 അതാണ് ഞാൻ
അത് കറക്റ്റ് വാക്കാണ്. അമ്മയുടെ അടുത്ത് കൂട്ടാതായിരുന്നല്ല, അത് ടീച്ചറായിട്ട് മാത്രമേ കൂട്ടുകൂടുള്ളൂ. അങ്ങനത്തെ ഒരു ഡോഗാണത്.
അതെ, അവന് വേറെ ആരെയും ഇഷ്ടമല്ല.
ആഹാ
അല്ലെങ്കിൽ നൈറ്റോടെ നൈറ്റ് എപ്പോഴേ നമ്മൾ തൂക്കി തന്നെ.
അവൻ്റെ കൂടെയുള്ള ബാക്കി എല്ലാ ഡോഗ്സും നമ്മുടെ കൂടെയാണ് നിന്ന് വളർന്നത്.
ആ
അവൻ മാത്രമേ ഉള്ളൂ, അവനെ അമ്മ മാത്രമേ പറ്റുള്ളൂ, അവന് വേറെ ആരെയും ഇഷ്ടമല്ല.
ഉം
അങ്ങനത്തെ
ഉം
എത്ര സ്നേഹമാണെങ്കിലും അവൻ വാലൊന്നും ആട്ടില്ല.
പതിനേഴ് വർഷം നമ്മളെ നോക്കി വാലാട്ടില്ല, അമ്മയെ നോക്കി മാത്രമേ വാല.
പക്ഷേ ടീച്ചറിനെ കണ്ടാൽ ഇങ്ങനെ വാലാട്ടി ഓ ഇങ്ങനെ കളിക്കും.
അമ്മേനെ മാത്രം.
അവൻ്റെ ടീച്ചറിനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ അപ്പോ അത്
സെവൻറ്റീൻ ഇയേഴ്സ് നമ്മുടെ കൂടെയുള്ളൊരു സാധനം പോകുമ്പോൾ നമ്മുടെ റുട്ടീനേ ചേഞ്ച് ആവുമല്ലോ. നെക്സ്റ്റ് ഡേ തൊട്ട് ഒരു പെറ്റ് ഒരു ഇത്രയും പേരുണ്ടെങ്കിലും തന്നെ ഞാൻ പറഞ്ഞു, ഇതിൽ ഒരാൾ പോയാലും നമ്മുടെ റുട്ടീനിൽ ഭയങ്കരമായ ചേഞ്ചസ് വരും, ഒന്നും ചെയ്യാനില്ലാത്ത പോലെ തോന്നും.
ഉം ഉം
ഞങ്ങൾക്ക് രണ്ട് ഹസ്കി ഉണ്ടായിരുന്നു.
ഉം
അത് അത് പോയപ്പോഴത്തേക്കും തന്നെ ഞങ്ങൾക്ക് ഇത്രയും പെറ്റ്സ് വേറെ ഉണ്ടായിട്ട് ആൾക്കാർ പറയും നിങ്ങളുടെ വീട്ടിൽ ബാക്കി ഇത്രയും ഇരിക്കുകയല്ലേ എന്ന് പറഞ്ഞാലും അവർ പോയ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനേ പറ്റൂല.
ഉം ഉം
അവർ അത് അങ്ങനത്തെ രണ്ട് ഡോഗ്സ് ആയിരുന്നു. അത് ഈ വളർത്തുന്നവർക്കേ അതറിയാൻ പറ്റുള്ളൂ, അത് അതിൻ്റെ വിഷമം എന്തോ ആണെന്നുള്ളത്.
സത്യം. ഉം ഉം
എന്നും വെച്ച് നമ്മൾ ഒരു ജീവിയെ വളർത്തില്ല എന്ന് പറഞ്ഞാൽ അർത്ഥമില്ലല്ലോ.
ഉം
ഇതൊക്കെ പാർട്ട് ഓഫ് the ഗെയിമാണ്. ഉണ്ടാവും, അസുഖം വരും, ചിലത് മരിച്ചു പോവും എന്നും പറഞ്ഞ് നമ്മൾ വളർത്തില്ല എന്നുള്ള തീരുമാനം എടുക്കുന്നതിനോട് യോജിക്കുന്നില്ല.
ഉം. ശരിക്കും ഇപ്പൊ റുട്ടീനെ പറ്റി പറഞ്ഞു. ശരിക്കും സൗഭാഗ്യച്ചിട്ട് ഒരു നോർമൽ ഡേ റുട്ടീൻ എങ്ങനെയാ വരിക?
നോർമൽ ഡേ ആണെങ്കിൽ ഫുൾ ടൈം നമ്മൾ പെറ്റ്സിൻ്റെ കൂടെ ആയിരിക്കും.
ഉം.
ഈ വീക്കെൻഡ്സ് വരുമ്പോൾ അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് ഡാൻസ് ക്ലാസ് വരും, അല്ല ഷൂട്ട് വരികയാണെങ്കിൽ എക്സ്ട്രാ ഷൂട്ട് വരും.
ആ ആ
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഷൂട്ടില്ലാതെ നമ്മൾ ഒരുമിച്ച് പെറ്റ്സിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡേ.
ഉം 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 ഉം. അന്നെന്താ എങ്ങനെയാണ് ശരിക്കും പെറ്റ്സിന്റെ കൂടെ മാത്രം ചെയ്യുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും?
പെറ്റ്സിൻ്റെ കൂടെ മാത്രമല്ല, ഇപ്പം നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണെങ്കിൽ നമ്മളെന്താ കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിയോട് കൂടി പെറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ കഴിയും.
ആ ഉം.
പിന്നെ രാത്രി മറ്റേ ഈ പുകയ്ക്കാൻ പോകണമെന്നുള്ളേ ഉള്ളൂ.
അതെ,
ഉം.
പിന്നെ നമ്മളിവിടെ ചിക്കനൊക്കെ വാങ്ങിച്ച് ഗ്രില്ല് ചെയ്യും, സ്വാഭാവിക പന്നീർ ഗ്രില്ല് ചെയ്ത് കൊടുക്കും,
നമ്മൾ you know കളിക്കും,
നമ്മൾ കാർഡ്സ്
ആ
രസമാണ്.
കളിക്കും, നമ്മൾ കഴുത കളിക്കും.
ഇപ്പൊ ആ വേറെ എന്തെങ്കിലുമൊക്കെ ഡാൻസിനോളം ഇഷ്ടമല്ല, മറ്റേ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അപ്പൊ ജിമ്മൊക്കെ അങ്ങനെ ചെയ്യാൻ?
അതും കൂടെ നമ്മൾ റൂട്ടീനിൽ വരുത്തണം. നമ്മളങ്ങനെ ചെയ്തിരുന്നു, ഇപ്പോൾ നമ്മൾ കുറച്ച് മടിയന്മാരാണ് നമ്മൾ, അതുകൊണ്ട് അത് നമ്മൾ ചെയ്യുന്നില്ല.
ആ കാര്യം ഭയങ്കര കൂടുതലായിട്ട് ബോഡി ഷേമിങ് കിട്ടുന്ന അതാണ്.
അതുകൊണ്ട് ചെയ്യുന്നില്ല, നമുക്ക് ഇഷ്ടമുണ്ട് ചെയ്യണം.
കഴിയുന്നതും
ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടെങ്കിൽ നമ്മളെ ചെയ്തുകൊണ്ടിരിക്കട്ടെ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനല്ലേ ചെയ്യുള്ളൂ.
അത്ര. അയ്യോ, ഇതിലെ നിങ്ങൾ ആ കമന്റ് കണ്ടില്ലേ, സൗഭാഗ്യം ഇത്രയും ജോലി ചെയ്തിട്ടും തടി കുറയുന്നില്ലല്ലോ.
അതെ,
ഇത് ഇത് ഇവരുടെ വിചാരം കാളയെ വളർത്തുന്നതൊക്കെ ജിം പർപ്പസ് ആണോ, തടി കുറയാൻ വേണ്ടിയാണോ വളർത്തുന്നത്?
തടി കുറയ്ക്കാൻ.
ആ ജോലി ചെയ്തിട്ട് ചാണകം കോരി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തോ മെലിയാനാ ഇപ്പൊ.
അതെ
അങ്ങനെയൊക്കെ ആണെങ്കിൽ വീട്ടിൽ കുറച്ച് ചാണകം വാരിയിട്ട് നമ്മൾ കോരിക്കൊണ്ടിരുന്നാൽ പോരെ, മെലിയൂലേ ആൾക്കാർ.
അതെ, ഇത് എനിക്ക് തോന്നുന്നു ഇത് ആ നമ്മള് ശരിക്കും വെറുതെ ഇരിക്കുന്നവരാണ് വണ്ണം വെക്കാന്നൊക്കെ ചില ആളുകൾ പറയും.
ഇത് സ്റ്റുപ്പിഡിറ്റിയാണ്.
അതിന്റെ ശരിക്കും അങ്ങനെ എല്ലാം തെളിയിക്കാനുള്ള ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ്.
ഞാൻ ഡാൻസും കളിക്കും, അത് അങ്ങനെയൊന്നുമല്ല.
ആ
അപ്പം അർജുൻ ചേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ ഈ ആക്ടിവിറ്റിക്ക് മേളിൽ എന്തെങ്കിലും നമ്മൾ ചെയ്താലേ ബോഡി ബേൺ ചെയ്ത് മെലിയത്തുള്ളൂ.
ഇപ്പം Sowbhagya degree P G ചെയ്തപ്പോഴത്തേക്ക് എയ്റ്റ് അവേഴ്സ് കണ്ടിന്യൂസ് ഡാൻസ് കളിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ എയ്റ്റ് അവേഴ്സ് ഒന്നും ചുമ്മാ ഉള്ളൊരു സാധാ വർക്കൗട്ടൊന്നും കൊടുത്താൽ സൗഭാഗ്യയുടെ ബോഡിയെ പെട്ടെന്ന് ആ എന്താണ് കോളേജ് പഠിക്കുന്നത് എന്താണോ അതുവരെ ആവും.
ഉം.
അതിന് താഴോട്ടൊരു ലീനൊക്കെ ആവണമെങ്കിൽ നമ്മൾ മെയിനായിട്ട് നമ്മളെ കിച്ചണിലെ പരിപാടി മാറ്റണം.
ഉം. ആ
നമ്മൾ ഫുഡ് സ്റ്റൈൽ മൊത്തം മാറ്റിയിട്ട് നമ്മൾ ഫുഡ് വേറെ രീതിയിലാക്കണം. അങ്ങനെ നമ്മൾ ഞാൻ എന്താണോ നമ്മളിപ്പോൾ ചെയ്യുന്നത് അത് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതിനകത്ത് ഇത് ഇതും കൂടെ ചെയ്യുന്ന ഹെൽത്ത് നോക്കണം, ശരിയാണ്, അത് തെറ്റാണെന്നല്ല.
സത്യം. ആ
ഹെൽത്ത് നോക്കാൻ പറ്റുന്ന ആൾക്കാരെ അടിപൊളി ചെയ്യട്ടെ. പക്ഷെ നമ്മൾ ബാക്കി വേറെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്.
അതെ.
നമ്മൾ ബൈക്കും കാറൊക്കെ എടുത്ത് കറങ്ങും, നമുക്കത് വാങ്ങിക്കുന്ന ഇഷ്ടമാണ് ഒക്കെ, നമുക്ക് അങ്ങനെ നമുക്കങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ ആഹാ.
അപ്പം അതിൻ്റെ കൂടെ ഹെൽത്തും കൂടെ നമുക്ക് നോക്കാൻ പറ്റണം നമുക്കുണ്ട്. പക്ഷെ എനിക്ക് ഉടനെ ഏതെങ്കിലും രണ്ട് കമൻറ്റോ അല്ലെങ്കിൽ ഒരുത്തൻ വന്നിന്ന് നീ വണ്ണം കുറ വയറും കൂടെ കുറച്ച് നന്നായിരിക്കും എന്ന് പറയുമ്പോഴത്തേക്ക് പോവാന്ന് ചോദിക്കണം, ഞാൻ കൂടെ ചിലപ്പോൾ പോകാതിരിക്കാനാണ് തോന്നുന്നത്.
അതായത് പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കണം.
എനിക്കറിഞ്ഞൂടാ, ഇപ്പോൾ ഇപ്പോൾ ഈ ഇത്രയും വർഷം നമ്മളെ കുഞ്ഞിലൊന്നും ഞാൻ ഇങ്ങനെ കേട്ടില്ല. ഇപ്പോൾ ഒരു ഞാൻ ഒരു തേർട്ടി കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ തേർട്ടി ഫൈവ് ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു അഞ്ചാറ് അല്ലെങ്കിൽ ഒരു പത്ത് വർഷമായിട്ടാണ് വേറെ ആൾക്കാർ വേറെ ആൾക്കാരുടെ കാര്യത്തിൽ ഇത്രയും കൺസേൺ ആവണത്. അവൻ മുടി ഇങ്ങനെ ചീവണം, ഇവൻ ഇങ്ങനെ വണ്ണം വയ്ക്കണം, ഇവൻ ഇങ്ങനെ മെലിഞ്ഞാൽ കൊള്ളാം, അതൊക്കെ നമ്മ അതിന് വേറെ പോകത്തില്ലാണ്.
ഉം ഉം ഉം.
അത് നിനക്ക് വേണമെങ്കിൽ അക്സെപ്റ്റ് ഇല്ലേ, നീ കളഞ്ഞിട്ട് പോകും.
ഉം ഉം.
നേരത്തെ പറഞ്ഞ നമുക്ക് ഇഷ്ടം പോലെ life is full of choices എന്നല്ലേ.
അതെ.
ഇത്ര ഇഷ്ടം പോലെ മെലിഞ്ഞ മറ്റേ ബോഡി ബിൽഡേഴ്സ് ഉണ്ട്. ജിമ്മിൻ്റെ ഫ്രണ്ടിൽ രാവിലെ പോയി നിന്നിട്ട് നല്ല നല്ല വർക്കൗട്ട് ചെയ്ത് നല്ല അത്ലറ്റിക് ഉള്ളവർക്ക് മാത്രമുണ്ട്. നമ്മളതൊന്നും മിണ്ടണത്.
അതാണ് കാര്യം കഴിഞ്ഞു.
സത്യം
അവർക്ക് വണ്ണമുള്ള ആൾക്കാരെ കാണുമ്പോൾ അവർക്ക് കണ്ണ് പൊട്ടിത്തെറിക്കുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ നോക്കാതിരിക്കുക, തീർന്നല്ലോ പ്രശ്നം.
കാണണ്ട.
ഇപ്പം ഞാൻ എൻ്റെ ഭാര്യ പറയാം, സൗഭാഗ്യം ഇന്നലെ ഹെയർ വെച്ചിരുന്ന ഹെയർ സ്റ്റൈലാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അല്ലെങ്കിൽ മുടി ഇങ്ങനെ കെട്ടുമോ, കുറച്ചും കൂടെ ഷാർപ്പായിട്ട് അഴിച്ചിടാ, ഷാർപ്പായിട്ട് ചീകി ഒരു ഷാർപ്പായിട്ട് നിൽക്കും. ഇപ്പോൾ സൗഭാഗ്യം പറയും, ചേട്ടാ ചേട്ടാ ഇന്നലെ ഇട്ട ഷർട്ടാണ് നല്ലത്, അല്ലെങ്കിൽ ഇന്ന് ഇന്ന് ചേട്ടാ മറ്റേ ഷർട്ട് പുതിയ ഷർട്ട് ഇട്, ഞാൻ പറഞ്ഞ വേറെ ഒക്കേഷൻ വെച്ച് അത് നമുക്ക് വേറെ വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ അല്ല. നമ്മളെ നാട്ടുകാർ മൊത്തം പോയി നീ ഇടുന്ന ഷർട്ട് കൊള്ളൂല, നീ മറ്റേ ഇരിക്കുന്ന നീ വീട്ടിൽ അഞ്ച് പട്ടി വളർത്തണം, ഇങ്ങനെ നമ്മൾ പറയാൻ പറ്റും.
അതെ ഇല്ല, ഇപ്പൊ കുറച്ച് ഒരു അഞ്ച് ദിവസം മുന്നേ അല്ലായിരുന്നോ ബർത്ത്ഡേ അല്ലേ?
അതെ, അഞ്ചു ദിവസമായല്ലേ?
ആ, Belated happy birthday.
അഞ്ച് ദിവസം. Thank you thank you.
അന്ന് അറിഞ്ഞില്ല, ആരും പറഞ്ഞതുമില്ല, അല്ലേ വന്നേനെ. അന്ന് ശരിക്കും എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുത്തിരുന്നോ?
ആ
അന്ന് കൊടുത്ത ഗിഫ്റ്റ് ആണോ ഈ വാച്ച്?
യെസ്,
യെസ്,
ആ, സർപ്രൈസ് അല്ലാത്ത ഒരു ഗിഫ്റ്റ്.
സർപ്രൈസ് സർപ്രൈസ് ഒന്നും, കാരണം അർജുൻ ചേട്ടനെ കൊണ്ടുപോയി വാങ്ങിച്ചാലേ ഡിസ്കൗണ്ട് കിട്ടുള്ളൂ.
അത് പൊളിയെന്നറിയാം. എന്താ ഇരട്ടി വാങ്ങുന്നാണോ?
വാച്ച് കടകൾ അർജുൻ ചേട്ടനാണ് പരിചയമുള്ളത്, അവിടെ നിൽക്കുന്നവർ അർജുൻ ചേട്ടനാണ് പരിചയമുള്ളത്.
ആ,
ഞാൻ വെറുതെ ഡിസ്കൗണ്ട് കളയട്ടല്ലോ, അർജുൻ ചേട്ടനെ കൊണ്ടുപോയി സംസാരിച്ചേട്ടാ ഈ വാച്ച് ഒന്ന് ഡിസ്കൗണ്ട് ഒന്ന് വാങ്ങിച്ചു.
വാച്ച് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്.
ക്രൈസാണോ വാച്ചിനോട്?
ക്രേസ് നല്ല ഇഷ്ടമാണ്.
ഉം,
ക്രേസ് എന്നൊക്കെ പറയാൻ മാത്രമുള്ള പൈസ ഒന്നുമില്ല.
ഇപ്പൊ ബർത്ത്ഡേ നടത്താനുള്ള നമ്മളൊരു വെന്യൂ ചൂസ് ചെയ്യുമ്പോ തന്നെ ആ വെന്യൂവിലെ ആള് അർജുൻ ചേട്ടന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ടായിരിക്കും.
അതിനിടയിൽ കൂടെ
അപ്പം ഉറപ്പായിട്ട് അർജുൻ ചേട്ടൻ
കണക്ഷൻസ് ഉണ്ട്. അപ്പൊ എവിടെ പോയാലും ഡിസ്കൗണ്ട് കിട്ടും.
ട്രിവാൻഡ്രം
ഡിസ്കൗണ്ട് അല്ല, അർജുൻ ചേട്ടൻ തന്നെ എല്ലാം പ്ലാൻ ചെയ്യേണ്ടി വരും. ഒറ്റയ്ക്ക് പ്ലാൻ ചെയ്താൽ നടക്കൂല.
അതെ, ഇതൊരു വീഡിയോ ഞാൻ ഇതെങ്ങനെ
അച്ചുമോൻ
വൈറലായി. ഇതില് പറയുന്നത് ആ ഓട്ടോക്കാരന് പൈസ കൊടുത്തപ്പോ നിങ്ങളുടെ മുഖത്തുള്ള എക്സ്പ്രഷനെ പറ്റിയ ശരിക്കും
ഓട്ടോക്കാരൻ പൈസ കൊടുത്തപ്പോ അല്ല, എന്താ പുച്ഛിച്ചെന്ന്, ദക്ഷിണ കൊടുത്തപ്പോ പുച്ഛിച്ചെന്ന്, അങ്ങനെയൊന്നുമല്ലേ?
ആ ആ എക്സ്പ്രഷൻ എന്ത്, അത് ശരിക്കും എന്താ എനിക്ക് അറിയുന്ന ആളായതുകൊണ്ടല്ലേ?
പിന്നല്ലാതെ
ആ
ബാക്കി വാങ്ങിക്കാറില്ല.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മോളെ മോളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് വിളിച്ചുകൊണ്ട് വന്ന ആളാണ് ഓട്ടോയിൽ സ്ഥിരമായിട്ട്.
ആ ആ
വീക്ക്ലി വീക്ക്ലിയാണ് പൈസ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളന്ന് ഇവിടെ നിന്ന് നേരെ പോയി ടീച്ചർ ശാസ്ത്രമരത്ത് വന്നപ്പോൾ ടീച്ചർ പറഞ്ഞു, മക്കളെ നമ്മൾ വണ്ടി എടുക്കേണ്ട ടീച്ചർ പാർക്കിങ്ങൊക്കെ ഇഷ്യൂ ആക്കി, ടീച്ചർ പെട്ടെന്ന് ഒരു ഓട്ടോ കയറുക, ഓട്ടോ നമ്മൾ അച്ചുവിനെ വിടാന്ന് പറഞ്ഞാൽ അച്ചുവിനെ വിടെയാണ്.
ഉം
അപ്പോൾ ടീച്ചർ വന്നപ്പോൾ ടീച്ചർ എന്തോ മുന്നൂറ് എന്തോ എടുത്ത് കൊടുത്തു. അപ്പോൾ അച്ചു പറഞ്ഞ് ഇരുന്നൂറ്റമ്പത് രൂപ മതിയെന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ ടീച്ചർ ഞാൻ ഇരിക്കട്ടെന്ന് പറഞ്ഞു. എനിക്കറിയാം ടീച്ചറിൻ്റെ സ്വഭാവം, ഇരിക്കട്ടെന്നേ പറയുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഡാൻസിൻ്റെ സംഭവം പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ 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 നോക്കിയപ്പോൾ ഇവർ തമ്മിൽ സംസാരം എന്തോ ശ്രദ്ധിച്ചപ്പോണ്ടോ, അയ്യോ ടീച്ചർ ബാലൻസ് ഇല്ല. അപ്പം ഞാൻ അവൻ്റെ മുഖത്ത് നോക്കാം, അവൻ എൻ്റെ മുഖത്ത് നോക്കില്ല, ബാലൻസ് ഇല്ല ടീച്ചർ വേണ്ട പിന്നെ വാങ്ങിച്ചോളാം. ടീച്ചർ ഇല്ല ഇരിക്കട്ടെ. പിന്നെ ഇവ ആ ആ പൈസ കൊണ്ട് ഇവിടെ പോയി ഇവൻ കഷ്ടപ്പെട്ട് എവിടെയൊക്കെ നടന്ന് ആ പ്രശ്നത്തിൻ്റെ അതായത് ആ ഡാൻസിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടന്ന് ഇവിടെ നിന്നോ പോയി ആരെ കയ്യിൽ നിന്ന് ബാലൻസ് വാങ്ങിച്ചോണ്ട് ടീച്ചറിനെ കൊണ്ട് ഓടിക്കൊണ്ട് തളർന്നു, എന്താ ടീച്ചർ താരമ്മ എന്നാ. അപ്പോൾ താരമ്മ എന്ത് ചെയ്തു, അത് വാങ്ങിച്ച് ചുരുട്ടി എൻ്റെ പോക്കറ്റ് വെച്ച് കൊടുത്തു. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് അവൻ എന്നെ നോക്കി ഞാൻ ഇങ്ങനെയാണ് ഇതിൻ്റെ എന്താ ആവശ്യം? അവൻ അഥവാ ആ ബാലൻസ് വേണമെങ്കിൽ പിന്നെ എപ്പോഴേ അഡ്ജസ്റ്റ് ചെയ്താൽ മതിയായിരുന്നു. അല്ലെങ്കിൽ അവൻ അപ്പോൾ അവിടെ പൈസ വാങ്ങിക്കാതിരിക്കരുത്. ഇവ ഇത്രയും കിടന്ന് എന്തിനടാ ഈ പാട് പെടണമെന്നുള്ളതാണ്. അത് അവന് കുഴപ്പമില്ല. അവൻ എന്നെ കണ്ടപ്പോഴത്തേക്ക് അർജുനെ ഞാൻ പറയട്ടാവെന്ന് ഞാൻ പറഞ്ഞു, നീ ഉള്ളിടത്തോളം ഫേമസ് ആയല്ലേ മതി, നീ നീ ഒന്നും പണയണ്ട നീ.
ഒന്നും പറയണ്ട,
നീ ഒന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തു.
നീ ഒന്നും പറ. എനിക്ക് തോന്നുന്നു അതേപോലെ തന്നെ അർജുനേട്ടന് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. എ- എ- ഒരുപാട് പെട്ടെന്ന് ആളുകളായിട്ട് പെട്ടെന്ന് മിങ്കിൾ ആവുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഫ്രണ്ട്ലി ആവുന്ന ഒരു ടൈപ്പാ.
അതെ,
ശരിക്കും അതിനൊരു ടിപ്പ് എന്താ, എങ്ങനെയാ അങ്ങനെ പറ്റുന്നേ?
നമ്മളെപ്പോഴും നല്ല സന്തോഷമായിട്ട് ചിരിച്ച് കളിച്ചിരിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് കമ്പനിയാണോ, അപ്പം അതിൽ നമുക്ക് കുറച്ച് എനർജി കിട്ടും.
ആ ഉം, വേറെ എടുക്കണം.
അത് നമ്മളങ്ങനെ എടുത്തത് അങ്ങനെ എൻജോയ് ചെയ്യണം.
എനിക്ക് അങ്ങനെ സംസാരിക്കാനേ പറ്റില്ല.
ആഹാ.
അപ്പോൾ അർജുൻ ചേട്ടൻ ഉള്ളതുകൊണ്ടാണ് ഇപ്പം മനസ്സിലാക്കണമല്ലോ നമ്മുടെ ആ ഒരു ലൈഫ് സ്മൂത്തായിട്ട് പോകാൻ കാരണം അർജുൻ ചേട്ടൻ ഉള്ളതുകൊണ്ടാണ്.
ഉള്ള കാര്യം ആ, യെസ്.
അല്ലെങ്കിൽ എൻ്റെ ഡാൻസ് ക്ലാസ് ഒക്കെ എന്തായാലും എനിക്കങ്ങനെ പെട്ടെന്ന് ഒരാളുടെ അടുത്ത് അങ്ങനെ
സ്വാഭാവികം അങ്ങനെ കോണ്ടാക്ട് കീപ്പ് ചെയ്യാൻ അങ്ങനെ നല്ല ഭയങ്കര ആളല്ല.
ആ
എനിക്ക് പറ്റേയില്ല. എനിക്കങ്ങനെ സംസാരിക്കാൻ, മെസ്സേജ് അയക്കാൻ, ടച്ച് വെക്കാൻ.
അതാണ് നേരത്തെ പറഞ്ഞ ഒരു ഫാമിലി ആവുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. പൈസ മാനേജ് ചെയ്യാൻ എന്നെക്കാളും ഭയങ്കര നല്ല സൗഭാഗ്യമാണ്.
ഉം. ഉം.
ഞാനാണെങ്കിൽ എൻ്റെ അടുത്ത് രണ്ട് ലക്ഷം രൂപ വന്നിട്ട് ഉച്ചയ്ക്ക് ചോദിച്ചാൽ ചിലപ്പോൾ രണ്ട് ലക്ഷം രൂപയൊക്കെ ഞാൻ അപ്പം പറത്തു.
അയ്യോ,
ഫോർ എക്സാമ്പിൾ ഇപ്പം എൻ്റെ മോൾ പറഞ്ഞ് വാട്ടർ കണ്ടോണ്ടെന്ന് ഞാൻ ഹാംലീസ് കയറി വാങ്ങിക്കും. ഹാംലീസിൽ ആയിരത്തി അറുന്നൂറ് രൂപ.
പൈസ ഒരു വിഷയമല്ല നമുക്ക്. ആ.
സൗഭാഗ്യം എന്താണെന്ന് പറഞ്ഞാൽ നേരെ ഫ്ലിപ്കാർട്ടിൽ വന്ന് നാനൂറ്റമ്പത് രൂപ വരെ വാങ്ങിക്കും. സൗഭാഗ്യം അറിയാം ഈ പെങ്കൊച്ച് എത്ര നേരം കളിക്കും. ഞാൻ അങ്ങനെ എൻ്റെ മോള് ചോദിച്ചു ബബിൾ ഗൺ, എന്നാൽ പിന്നെ എനിക്കും കൂടെ കളിക്കാനുള്ള സാധനം.
ഏയ്.
അതാണ് സത്യാവസ്ഥ.
ഓക്കെ, അപ്പോൾ thank you, thank you so much.
Thanks to Variety Media.
Okay.